ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുക്കത്ത് നടന്ന സംഭവം നിങ്ങളാരും മറന്നു കാണത്തില്ല. ഏതായാലും റീസെന്റ് ഇപ്പോൾ ഒരാളാദ്യം അറസ്റ്റ് ചെയ്തത്, ഹോട്ടൽ ഉടമയെ ആദ്യം അറസ്റ്റ് ചെയ്തത്, രണ്ടാമത് ഇപ്പോൾ അവർ രണ്ടുപേരെയും ഗത്യന്തരമില്ലാതെ കീഴടങ്ങിയതാണ് കേട്ടോ അവർ. അങ്ങനെ അവരെ അറസ്റ്റ് ചെയ്തു. അപ്പൊ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. ആ പെൺകുട്ടി എന്നെ ഉപദ്രവിക്കാൻ ചെന്നപ്പോൾ ആ പെൺകൊച്ചു മോളിൽ നിന്ന് ചാടിയതാണ്. എന്നെ ആയിരിക്കും ജീവൻ, അതായത് ജീവനെക്കാട്ടി വില തന്റെ മാനത്തിനാണെന്നാണ് ആ കൊച്ചി തെളിയിച്ചുകൊണ്ട് ചാടിയത്. എന്നാൽ ആ കുട്ടിയെ എതിരെ നിന്ന് ആ കുട്ടി മോശമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ആ കൊച്ചിന്റെ പിന്നെ കാശ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പലപ്പോഴായിട്ട് അശ്ലീല ചുവയുള്ള വാക്കുകളൊക്കെ സംസാരിച്ചപ്പോൾ പോലും ഈ പെൺകൊച്ചു എന്തുകൊണ്ട് പോലീസ് പരാതി കൊടുത്തില്ല, എന്തുകൊണ്ട് ജോലിയിൽ തുടർന്നു എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാർ, അതായത് ഈ അമ്മയെ തല്ലി രണ്ട് ഭാഗം പറയുന്ന ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ ഈ ഭാഗം പറയാൻ ആൾക്കാർ കാണുമല്ലോ. അങ്ങനെയാണല്ലോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ തന്നെയാണ്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ പോലീസ് ഈ ഒരു എന്നാ വാട്സപ്പ് ചാറ്റ് പുറത്തു വിട്ടിട്ടുണ്ട്. ഏതായാലും വാട്സപ്പ് ചാറ്റ് കണ്ടിട്ട് വരാം.
പെരുമാറിയതോടെ ജോലി രാജിവെക്കുന്നതായി യുവതി അറിയിച്ചതോടെയാണ് ക്ഷമാപണം നടത്തി സന്ദേശങ്ങൾ അയച്ചത്. തന്റെ ഭാഗത്തു നിന്നും ഇനി മോശമായ ഒരു പെരുമാറ്റവും ഉണ്ടാവില്ലെന്ന് ദേവദാസ് ഉറപ്പു നൽകുന്നു. ബിസിനസ് പരമായ ബന്ധങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും അവസാന അവസരം നൽകണമെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്. കടമായി നൽകിയ പണം തിരിച്ചയക്കരുത്.
ഇയാളുടെ ഈ കുലുഷിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ള വാട്സപ്പ് നമ്പർ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പെൺകൊച്ചവൾ പറഞ്ഞു, എനിക്കിവിടെ നിൽക്കാൻ സാധിക്കത്തില്ല, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോഴാണ്, ഇല്ല ഇനി എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല, അതുപോലെ തന്നെ ഞാൻ നിനക്ക് തന്ന കാശ് തിരിച്ച് മേടിക്കരുത്, തിരിച്ചയക്കരുത് എന്നൊക്കെ അയാൾ പറഞ്ഞ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. കാര്യം അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ആ കുട്ടിക്ക് ജോലി അത്യാവശ്യമാണ്. അപ്പം ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അത്ര വലിയ പ്രായമൊന്നുമില്ലല്ലോ, ചെറിയ കൊച്ചായിട്ടാണ് നമുക്കറിയാവുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത്രത്തോളമൊക്കെ ചിന്തിച്ചോ, ഇനിയിപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞത് കൊണ്ട് ചിലപ്പോൾ ഇനി അയാളുടെ ഭാഗത്ത് നിന്ന് ഇനിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല എന്നൊരു ഉറപ്പുള്ളതുകൊണ്ടാണ് ആ കൊച്ചവിടെ ജോലിയിൽ തുടർന്നത്. ബാക്കിയുള്ളത് കൂടി കേട്ടു നോക്കാം കേട്ടോ.
നീ സങ്കേതത്തിലെ മാലാഖയാണെന്നും വാട്സപ്പ് സന്ദേശത്തിലുണ്ട്. ദേവദാസിന്റെ ഉറപ്പുകൾ വിശ്വസിച്ച് ജോലിയിൽ തുടർന്ന യുവതിയോട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും ദേവദാസ് ലൈംഗിക താല്പര്യങ്ങൾ വ്യക്തമാക്കുന്ന സന്ദേശങ്ങളും പുറത്തു വന്നു. യുവതിയുടെ ശരീരഭാഗങ്ങളെക്കുറിച്ചും ഇയാൾ വർണ്ണനകൾ നടത്തുന്നുണ്ട്. മോശമായ പെരുമാറ്റവും സന്ദേശങ്ങളും ഉണ്ടാവരുതെന്ന് യുവതി ആവർത്തിച്ച് ആവശ്യപ്പെടുന്നതും വ്യക്തമാണ്. ദേവദാസിൽ നിന്നുള്ള ശല്യമേറിയതോടെയാണ് യുവതി ഇക്കാര്യം ഇയാളുടെ ഭാര്യയെ അറിയിക്കുമെന്ന് മുന്നറിയിപ്പ്
അപ്പൊ ഈ ചാറ്റിലൂടെ മനസ്സിലായില്ല അയാളുടെ ആ വ്യക്തിത്വം എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. എന്നിരുന്നാൽ പോലും ഇതേ കേസിൽ ഇപ്പം ഇവരെ മൂന്നുപേരും പിടിച്ചു. പക്ഷെ ഈ ഒരു കേസ് പിടിച്ചുകൊണ്ട് മാത്രം എല്ലാം ഓക്കെ ആയി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം നമ്മൾ ഇവിടുത്തെ നിയമങ്ങളും നിയമവ്യവസ്ഥകളും ശരിക്കും നമുക്കറിയാം. ഇപ്പൊ കുറച്ച് നാളുകൊണ്ട് നമുക്കറിയാവുന്നതാണ്. അല്ലേലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിൻ്റെ അകത്ത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നൊന്നും അറിയില്ല. ചിലപ്പോൾ തിരിച്ചു മറിയാം, അല്ലെങ്കിൽ മറിഞ്ഞ് തിരിയാം, എല്ലാം ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് അയ്യോ പിടിച്ചു, ഇനി അവർക്ക് നല്ല ശിക്ഷ കിട്ടും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
അത് കാര്യം പണവും സ്വാധീനമുണ്ടെങ്കിൽ ഇവിടെ എന്തും നേടാമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എങ്കിലും ഇപ്പം നമുക്കൊരാശ്വാസം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമുക്ക് ജോലി അത്യാവശ്യമാണ്, അല്ലെന്നല്ല. പക്ഷെ നമ്മൾ നിൽക്കുന്ന സ്ഥലം നമ്മുടെ ജീവനും നമ്മുടെ മാനത്തിനും എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുവാണെങ്കിൽ നമ്മൾ പൈസ അല്ലെങ്കിൽ ജോലി എന്നുള്ളതിന് അതിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. പ്രത്യേകിച്ചും ആൺപിള്ളേരായാലും പെൺകുട്ടികളായാലും അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മാറുക എന്നുള്ളതാണ്. ഈ പറയുന്ന ആൾക്കാരെ തിരിച്ചും മറിച്ചും ഒക്കെ തന്നെ പറയും, അത് കേൾക്കുകയും ചെയ്യേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലം അത്ര സേഫ് അല്ല, നമ്മൾക്ക് ആ ജോലി തുടർന്ന് കഴിഞ്ഞാൽ നമുക്ക് സേഫ് അല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ വേറെ ഏതെങ്കിലും ജോലി നോക്കി കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് അവിടെ മാറാൻ ശ്രമിക്കുക എന്ന് മാത്രമേ പറയുള്ളൂ. അല്ലാതെ നമുക്കിവിടുത്തെ നിയമങ്ങളോ നിയമവ്യവസ്ഥകളോ അല്ലെങ്കിൽ നിയമപാലകരെയോ അല്ലെങ്കിൽ സർക്കാരിനെയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം ഇങ്ങനെ കാലാകാലങ്ങളിലായിട്ട് അവരവരെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് സർക്കാരായാലും ശരി നിയമപാലകരായാലും ശരി, അപ്പോഴത്തെ ആ കാര്യം എന്താണ് അതനുസരിച്ചിട്ടായിരിക്കും ഓരോരുത്തരുടെ വ്യവസ്ഥ. ചിലപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓയ് നമ്മുടെ നിയമപാലകരൊക്കെ നമ്മളെ കൂടെയാണ് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. ചില സമയത്ത് ഇതിലപ്പുറം നമുക്ക് തോന്നുന്നുണ്ട് ഇങ്ങനത്തൊക്കെ അവരത്തം ചെയ്യുന്ന ആൾക്കാർ വേറെ ഇല്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് അവരുടെ ആ ഒരു സന്ദർഭവും സാഹചര്യം എത്തിയിട്ട് നിയമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളച്ചും തിരിച്ച് ഓടിക്കും. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനൊക്കെ പല കാരണങ്ങളും അല്ലെങ്കിൽ പല ഉദാഹരണങ്ങളും നമ്മളെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സുരക്ഷിതത്വം, നമ്മുടെ മാനം നമ്മുടെ കയ്യിലാണ്. അപ്പൊ അത് വിറ്റ് തുലക്കാൻ വേണ്ടിയിട്ട് ഒരാളെ അനുവദിക്കാതിരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പൊ നമ്മുടെ സേഫ് എന്താണെന്ന് വെച്ചാൽ അതിലൂടെ മുന്നോട്ട് പോകുക. എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.